നമ്മുടെ കൂട്ടുകാരൊക്കെ താഴെ ഇരുന്നു. അതായത് ഹിലീഫ് കൈ പൊക്കിക്കൊണ്ടേയിരുന്നു. അപ്പൊ ഈ സമയത്ത് തന്നെ കയറി സംസാരിച്ചിട്ട് ഹിലീഫിന് സംസാരിക്കാതെ ഒക്കത്തില്ല. അതുകൊണ്ട് ഈ അനാവശ്യങ്ങൾ പറയുക അല്ലെങ്കിൽ അവാർഡുകൾ തരുന്ന കുഞ്ഞുങ്ങളെ താഴെ ഇരുന്ന് നിങ്ങൾ കേട്ടാ മതി. ആ ചാക്കോ പാസ്റ്റർ, അപ്പൊ വളരെ നന്ദി. അപ്പൊ ഈ നബി നിന്ന വിട്ട് ഈ അള്ളാഹു നിന്ന ഉണ്ടോ ചാക്കോ പാസ്റ്റർ? ഈ അള്ളാഹു നിന്ന ആരെയെങ്കിലും ആ വി- അതിൽ തല്ലിക്കൊന്നിട്ടുണ്ടോ? ചാക്കോ പാസ്റ്റർ കേൾക്കുന്നുണ്ടോ?
എന്തോ പറയൂ.
ഹലോ,
ആ പറയൂ.
അതായത് ഈ അള്ളാഹു നിന്ന ആ, അള്ളാഹു നിന്ന ഉണ്ടോ? ഈ നബി നിന്ന മതനിന്ന വിട്ടിട്ട് അള്ളാഹു നിന്നയുണ്ടോ?
ഇല്ല, അള്ളാഹുവിനെ നിന്ദിച്ചുകൊണ്ടൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല.
ഞാൻ പറയുന്നത് കേൾക്കാമോ?
അള്ളാഹുവിനെ അള്ളാഹുവിനെ നിന്ദിച്ചുകൊണ്ടൊന്നും കുഴ- കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഇന്ന് വരെ ആരെയും തൂക്കിലേറ്റിയതായിട്ടോ കഴുത്ത് വെട്ടിയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അള്ളാഹുവിനെ നിന്ദിച്ചതിന്റെ പേരിൽ കഴുത്ത് വെട്ടിയതായിട്ട് കേട്ടില്ല. പക്ഷെ നബി നിന്ദയുടെ പേരിൽ കഴുത്ത് പോയിട്ടുണ്ട്, കാല് പോയിട്ടുണ്ട്, വിരല് പോയിട്ടുണ്ട്, നടുവൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ നിന്ദിച്ചതിന്റെ പേരിൽ ആ, എന്റെ അറിവിൽ ആ ഇങ്ങനെയുള്ള അനിഷ്ട സംഭവം ഉണ്ടായിട്ടില്ല. ഇനി എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. കാരണം അള്ളാഹു അല്ല ഇസ്ലാമിലെ ആരാധ്യൻ, ഇസ്ലാമിലെ കഥാപാത്രം, ഇസ്ലാമിലെ നേതാവ്, ഇസ്ലാമിന്റെ ഏറ്റവും ചങ്ക് എന്ന് പറയുന്ന അത് മുഹമ്മദാണ്. മുഹമ്മദ് കഴിഞ്ഞിട്ടേ അള്ളാഹു. അതുകൊണ്ടാണ് ആ എന്താണ് ദിവസത്തിൽ എപ്പോഴും അവര് മുഹമ്മദ് സാ മുഹമ്മദ് മുഹമ്മദ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അള്ളാഹു അല്ല, മുഹമ്മദാണ്. മുഹമ്മദ് പോലും, മുഹമ്മദ് അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ കയറിയിരുന്നതായിട്ട് ഇവര് പറയുന്നത്. മനസ്സിലായോ? അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ കയറിയിരുന്ന മുഹമ്മദ് അല്ലേ വലിയ ആള്. മാത്രമല്ല അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ പള്ളയ്ക്ക് മുഹമ്മദിന്റെ പേരെഴുതി വെച്ചു. അപ്പൊ ആരാ വരുന്നത്? അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ നിന്ദിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ആരും അങ്ങനെ നിന്ദിക്കത്തില്ല. കാരണം അള്ളാഹു ഒരു മണം കൂടെ ആക്കണം, അദ്ദേഹത്തെ നിന്ദിച്ചിട്ടൊന്നും ഒരു കഥയില്ല. പക്ഷെ മുഹമ്മദിനെ തൊടാൻ പാടില്ല. മുഹമ്മദിന്റെ പേര് ശരിയായിട്ട് ഉച്ചരിക്കണം. മുഹമ്മദിനെ നിന്ദിക്കുന്നവർക്കാണ് അവര് ആ എട്ടിന്റെ പണി തരുന്നത്.
അങ്ങനെ നമുക്ക് ഒരാളെ വിളിക്കാം. അതായത് എഫ് എം റേഡിയോ ആണ്, വിളിക്കണോ ചാക്കോ പാസ്റ്ററെ?
എന്തോ ആരാണ്? എന്താ?
F N radio.
വിളിക്ക് വിളിക്ക്
ആ ഒരു എഫ് എം റേഡിയോ ഉണ്ട്, താഴെ ഇരിക്കുന്നുണ്ട്. റേഡി- റേഡിയോ വിളിക്കട്ടോ?
വിളിക്കുന്നേ ഒരു നേരം പോക്ക് വേണ്ടേ?
ചിലപ്പോ എന്തെങ്കിലും പറഞ്ഞു തന്നാലോ. Okay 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 okay. എന്റെ അഹമ്മദ് ജുനീദ മുകളിലേക്ക് വരും. ആ റേഡിയോ പരിപാടി ഒന്ന് നിർത്തണേ. ഒന്ന് നിർത്താൻ പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് സംസാരിക്കാനുള്ള അവകാശം കൊടുക്കണേ. നമസ്കാരം കൂട്ടുകാരാ. നമസ്കാരം ജുനിത, ജുനൈദ് നമസ്കാരം.
നമസ്കാരം.
അവർക്ക് സംസാരിക്കാനുള്ള സമയം കൊടുക്കണേ.
അല്ല അല്ല, ഇവിടെ ചാക്കോ പാസ്റ്റർ.
എന്തെങ്കിലും പിന്നെ ഈ
അല്ല അല്ല അല്ല,
ആ അതെ
ഒരു ചാക്കോ പാസ്റ്റർ ഇതിനകത്തൊന്ന് പറഞ്ഞ്, ഇങ്ങനെ നിങ്ങൾ ലൈവ് പോകുന്ന സാധനമല്ലേ. ചാക്കോ പാസ്റ്റർ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മുമ്പ് പറഞ്ഞ് എന്തോ ഞങ്ങൾക്ക് ആശയമൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാം ആശയമുണ്ടെന്നൊക്കെ പറഞ്ഞ്. ട്രീറ്റ് എന്താന്ന് പറഞ്ഞാൽ പറ്റി റൂമിലിരിക്കുന്ന ആരെങ്കിലും റീപ്ലൈ ഉള്ളതാണ്, ലൈവ് പോകുന്നതാണ്, അതുകൊണ്ടൊന്ന് പറഞ്ഞേ.
എന്നോടാണോ?
അതെ അതെ, ചാക്കോ പാസ്റ്ററിന്റെ അടുത്താ പറഞ്ഞത്.
ആ സുഹൃത്തെ, അതെ
ഒന്നും കൂടെ പറഞ്ഞോളൂ ചാക്കോ പാസ്റ്റർ, ശരിക്കൊന്ന് കേക്കട്ടെ.
അതാ ഞാനേ, ഞങ്ങൾക്ക് ട്രിനിറ്റി പറയാനായിട്ട് ഒരുപാട് ആവേശമാണ്. ട്രിനിറ്റി പറയാ, യേശു ക്രിസ്തുവിന്റെ ദൈവത്വം പറയും, വിഷയങ്ങളൊക്കെ പറയാം.
അല്ല ചങ്ങായി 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 നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഞങ്ങൾ ഒരു മിനിറ്റ് പറയട്ടെ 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 ഇടയ്ക്ക് ഇടയ്ക്ക് കയറാതെ
ഞങ്ങൾക്ക് ആശയമില്ല, ആശയമില്ലാത്ത ഒരാൾ ആശയമുള്ള ഒരാൾ ആശ ആശയമുള്ള ഒരാൾ ആശയം ചോദിക്കുകയാണ്, എന്താണ് ട്രിനിറ്റി എന്നാണ് ചോദ്യം.
ഇടയ്ക്ക് കയറാതെ സുഹൃത്ത് പറയട്ടെ. അവിടെ പറയാന്ന് പറഞ്ഞില്ലേ? പറയാ പറയാന്ന് പറഞ്ഞല്ലോ. അവിടെ നില്ല, പിടയ്ക്കാന്നില്ല, ആവശ്യത്തിന് തരാം. ട്രിനിറ്റി പറയാനറിയാം. ബൈബിളിലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളതായ ഏത് വിഷയം പറയുന്നറിയാം പറയാനറിയാം.
ചാക്കോ പാസ്റ്റർ ഒരു സെക്കൻഡ്, ചാക്കോ പാസ്റ്റർ, ചാക്കോ പാസ്റ്റർ ഒരു സെക്കൻഡ്, ചാക്കോ പാസ്റ്റർ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ആ ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അതാ അച്ഛനോട് പറഞ്ഞു
സാം ബ്രദറെ, എബ്രഹാം ബ്രദർ ഇവിടെ ഉണ്ടോ? ഹലോ, നിങ്ങൾ ആരെങ്കിലും ഒരാൾ മോഡ് ചെയ്തോളൂ.
ഉണ്ട് ബ്രദറെ, ഉണ്ട്.
ആ ഇടയ്ക്ക് ഇടയ്ക്ക് ജുനൈദിനെ കയറ്റിയാ വേണമെങ്കിൽ താഴെ ഇരുത്തിയിട്ട് കേക്കട്ടെ, പോന്നേ പോട്ടെ, ഇടയ്ക്ക് കയറാൻ വിടണ്ട.
ഓക്കെ. അല്ല, ജുനൈദിനെ നമ്മൾ പറഞ്ഞു
ഓക്കെ, ആ ചാക്കോ പാസ്റ്റർ പറഞ്ഞോളൂ.
പറഞ്ഞൊന്നും മിണ്ടില്ല. ചാക്കോ പാസ്റ്റർ കണ്ടിന്യൂ ചെയ്തു.
പറയാം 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 പറയാം. അതായത് അതായത് ഇവർക്ക് സാധാരണ രീതിയിൽ ഇതുങ്ങൾക്ക് ഈ ബോധവും ബുദ്ധിയൊന്നും ഇല്ലാത്ത ടീമുകളായത്. അത് അള്ളാഹുവിന്റെ കാര്യം പരിശോധിച്ചാലും മുഹമ്മദിന്റെ കാര്യം പരിശോധിച്ചാലും ഇവിടെ ട്രിനിറ്റി പഠിപ്പിക്കാനല്ല ഞങ്ങൾ ഇത് ഇട്ടിരിക്കുന്നത്. നിന്റെ മുകളിൽ ടൈറ്റിൽ കണ്ടോ? ഉണ്ടോ? ട്രിനിറ്റി പഠിപ്പിക്കാനുള്ള വേറെ വേദി ഇട്ട് തരാം. ഞങ്ങളൊരു കാര്യം ചെയ്ത് നിർത്തിയിട്ട് ഒരു മിനിറ്റ് പറയുന്നു
അ- അല്ല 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 ഉളുപ്പ് കുറച്ച് ഞാൻ ചോദിക്കട്ടെ, ഉളുപ്പുണ്ടോ?
അല്ല അല്ല അല്ല, ജുനൈ
ഉളു ഉളുപ്പുണ്ടോ?
പറയുന്നു
ജുമൈ ജുനൈഡ് ജുനൈഡ്
ഉളു അല്ല ഉളുപ്പുണ്ടോ?
ബഹളം വെക്കാതെ.
അറിയാൻ വേണ്ടി ചോദിക്കും.
മൈക്ക് എടുക്കരുത് പ്ലീസ്.
ഞാനത് പറയട്ടെ ഞാനത് പറയട്ടെ ബഹളം വെക്കാതെ ബഹളം വെക്കാതെ. ട്രിനിറ്റി ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഒരു പത്ത് മണിക്ക് ഇടാം. പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് എല്ലാവരും ഇനി വരണം. സകല ജിഹാദികളും വാ. എട്ട് മണി പത്ത് മണിക്ക് നമുക്ക് ഇടാം. ഇപ്പൊ ഇപ്പോഴത്തെ ചർച്ച എന്ന് പറയുന്നത് എന്താണ് നബി നിന്ന, പ്രവാചക നിന്ന എന്നാൽ എന്ത്, ഇതിനെക്കുറിച്ച്
അല്ല ആശയമുള്ള ഒരാൾ, അല്ല ആശയമുള്ള ഒരാൾ ഞാന്ന് പറയട്ടെ, ആശയമുള്ള ഒരാൾ ഏത് സമയത്തും അല്ലെ സാം ബ്രദർ, ഞാൻ ചാക്കോ ബ്രദർ പറഞ്ഞ
ഓക്കെ ഓക്കെ ജുനൈദ ഒരു സെക്കൻഡ്, ജുനൈദ ഒരു സെക്കൻഡ്, ജുനൈദ ഒരു സെക്കൻഡ്, ജുനൈദ ഒരു സെക്കൻഡ്. താങ്കൾ ചോദിക്കട്ടെ ചോദിക്കട്ടെ പറയട്ടെ പറയട്ടെ പറയട്ടെ. താങ്കൾ ഇങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് എന്താ ഇത്രയും ഈ അഹസ അസഹിഷ്ണുത എന്താ?
അത് ചങ്ങായി ഞാന്ന് പറയട്ടെ, നിങ്ങള് നേരത്തെ രണ്ട് മിനിറ്റ് മുമ്പ് പറഞ്ഞപ്പോ ഇതല്ലായിരുന്നല്ലോ.
ഒരു റൂമിനകത്ത് വന്നു കഴിഞ്ഞാൽ ഒരാൾ പറയുന്നത് കേൾക്കാൻ പോലും നിങ്ങൾക്ക് കേ- നിങ്ങൾക്ക് കേൾക്കാൻ പോലും പറ്റാത്തതിന്റെ കാരണം എന്താണ് ജുനൈദ?
നിങ്ങൾ രണ്ട് മിനിറ്റ് മുമ്പ് പറഞ്ഞപ്പോ ചാക്കോ പാസ്റ്ററിന്റെ ആവേശം ഇതല്ലായിരുന്നല്ലോ.
ജുനൈദ ഒന്ന് മ്യൂട്ട് ചെയ്യൂ. Junaid please mute it, mute. Okay,
Sam ബ്രദറെ, ഞാൻ അദ്ദേഹത്തെ താഴോട്ടാക്കിയിട്ടുണ്ട്. ഇനി സാം ബ്രദർ പറഞ്ഞോളൂ.
ഇത് ഇത് ഇസ്ലാമിന്റെ എല്ലാവരുടെയും ഒരു പ്രോബ്ലമാണ്. വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഒരു മര്യാദ എന്താണെന്ന് നിങ്ങളുടെ ശരിയല്ലോ അല്ല ഈ ലോകത്ത് നടക്കുന്നതെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? ഒരു മനുഷ്യൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള ഒരു ബൗദ്ധിക ബോധം പോലും ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പരിപാടിയായിട്ട് ഇറങ്ങി നടക്കാതിരിക്കുക. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ ചോദിച്ച ക്വസ്റ്റിന് ചാക്കോ പാസ്റ്റർ ഇവിടെ പറഞ്ഞു, അതിന് മറുപടി തരാം. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? ഒരാളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ മൈക്ക് മ്യൂട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂട്ട് ചെയ്യുവാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിക്കണം. നിങ്ങളുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേതാണ്ട് ശരീഅത്ത് ലോ നടക്കുന്ന രാജ്യമാണ്, ഞങ്ങൾക്ക് തോന്നുന്ന കണക്ക് ഞങ്ങൾ ചെയ്യുമെന്നുള്ള ചിന്താഗതിയാണെന്നുണ്ടെങ്കിൽ ജുനൈദ്, അത് നിങ്ങളുടെ തെറ്റായ ധാരണ മാത്രമാണ്. മനസ്സിലായില്ലേ? ജുനൈദിന് മേളിലോട്ട് വന്നിട്ട് പറയാം. താങ്കൾ ആദ്യം പറയേണ്ടത് ഈ പറയപ്പെടുന്ന, ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, ഈ പറയപ്പെടുന്ന മതനിന്ന പ്രവാചക നിന്ന അതിനകത്ത് താങ്കളുടെ അഭിപ്രായം പറയൂ. അഭിപ്രായം പറഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഞാൻ ലിങ്ക് ഇട്ട് ഇട്ടിട്ടുണ്ട്.
ആ സാം ബ്രദറെ ഇൻവൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം കേൾക്കട്ടെ. അയ്യോ, എന്തോ സ്വരം കേൾക്കുന്നുണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ. ആ, ഇത്രയേ ഉള്ളൂ. ഈ ഒച്ച ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുകയാണെങ്കിൽ ഖുറാൻ ആയത്ത് ഞങ്ങൾ വായിക്കും.
ആ,
ഈ പറഞ്ഞ എന്താണ് അഹമ്മദേ, അറുപത്തെട്ടിന്റെ പതിമൂന്നൊക്കെ എടുത്ത് വായിപ്പിക്കരുത് എന്നെ കൊണ്ട്. ഒച്ചപ്പാടും ബഹളമാണെങ്കിൽ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കും. ഒരു നടയടി തരാം, ഇത്രയേ ഉള്ളൂ.
ഓക്കെ, അദ്ദേഹം വന്നിട്ടുണ്ട് സത്യ ബ്രദറെ, അദ്ദേഹം വന്നിട്ടുണ്ട്, അദ്ദേഹം വന്നിട്ടുണ്ട്.
അതിലെഴുതുന്നു. ആ.
ഇതിനകത്ത് ആ, ജ- ആ, അബു, സോറി, പുള്ളി വന്നില്ലല്ലോ, സോറി, എനിക്ക് തെറ്റുപറ്റി പോയതാണ്. അഹമ്മദ്, ആ, താങ്കൾക്ക് മേളിലോട്ട് വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ താങ്കൾക്ക് വന്നിട്ട് ഇതിനകത്ത് ഈ മതം നിന്ന പ്രവാചകൻ നിന്ന എന്നാൽ എന്ത് എന്ന് പറഞ്ഞിട്ട് താങ്കൾക്ക് ഒരു ഡെഫിനേഷൻ വേണമെങ്കിൽ വെക്കാം. താങ്കൾക്ക് അത് പറയാം. ആദ്യം അഡ്- കൊ- ചോദിച്ച ക്വസ്റ്റ്യൻ അഡ്രസ് ചെയ്യൂ. അഡ്രസ് ചെയ്തതിന് ശേഷമല്ലേ താങ്കളുടെ ക്വസ്റ്റ്യൻ എടുക്കുന്നത്. താങ്കളുടെ ക്വസ്റ്റ്യൻ എടുക്കത്തില്ല എന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. We will take it, but you have to answer first. Why you are scaring?
അതെ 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 അതെ, തീർച്ചയായിട്ടും അതെ. ഇവിടെ ഇപ്പൊ ഒരു മിനിറ്റ്, അതായത് ഞങ്ങളെ സംബന്ധിച്ച് ഈ നബി നിന്ന എന്ന് പറയുന്ന സാധനം എന്താണെന്ന് അറിയത്തില്ല. കുറെ നാളായി കേരളത്തിലെ പൊതുസമൂഹത്തിന് പോലും അറിയത്തില്ല എന്താണ് ഈ നബി നിന്ന. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ ഏഹ്, ഞങ്ങളുടെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് ധൈര്യമായിട്ട് മേളി വന്നിട്ട് ദേ ഇന്നതാണ് നബി നിന്ന, ഇന്നത് പറയുമ്പോൾ അത് നബി നിന്ദയായി പരിണമിക്കുന്നു, അതാണ് ഞങ്ങൾക്ക് പ്രശ്നം. അത് നിങ്ങൾ പറഞ്ഞതാ.
നിങ്ങളത് പറഞ്ഞു തരാൻ ദയവ് ചെയ്ത് ഞങ്ങളുടെ വാക്കുകള് ഞങ്ങളുടെ സൂക്ഷ്മതയോടെ ഞങ്ങൾ ഉരുവിടാം. ഞങ്ങളുടെ അതിരത്തിലൂടെ പുറപ്പെടുന്ന വാക്കുകൾ ഞങ്ങളുടെ രചനയിലൊക്കെ തന്നെ ഞങ്ങളുടെ സൂക്ഷ്മത പാലിക്കാം. പക്ഷെ എത്രയോ കാര്യങ്ങളെ ഞങ്ങൾ ചോദിക്കുന്നു, സുഹൃത്തെ എന്താണ് ഈ നബി നിന്ദ, അതിന്റെ നിർവചനം എന്താണ്, എവിടം വരെ പോകാം, എവിടം വരെ എത്താം, എന്ത് പറയുമ്പോഴാണ് നിന്ദയായിട്ട് പരിണമിക്കുന്നത്? അത് പറയാതെ ഇവിടെ വന്നിച്ച് വേറെ വല്ലതൊക്കെ പറയാനായിട്ട് വന്നാൽ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇപ്പൊ നിങ്ങൾക്ക് നല്ല സാധ്യതയാണ് സ്കൂളിലേക്ക് കയറി വരുന്ന മുസ്ലിം ചെറുപ്പക്കാർക്ക്, അല്ല പ്രായമുള്ളവരും ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവർക്ക് ഞങ്ങള് ധാരാളം സമയം തരാം. നിങ്ങൾ ഇവിടെ വന്നിരുന്നു കൊണ്ട് നബി നിന്ദ എന്നാൽ എന്ത്, നമ്പർ വൺ നമ്പർ ടു ഇങ്ങനെ പറഞ്ഞോ. നിങ്ങൾ ഒരു അരമണിക്കൂർ എടുത്തു, ഞങ്ങൾ ആരും ഇടപെടത്തില്ല. കൃത്യമായിട്ട് നിങ്ങളുടെ പ്രമാണം അനുസരിച്ച് ഇന്നത് പറയുമ്പോഴാണ് അത് നബി നിന്ദയായിട്ട് വരുന്നു, ഇന്നത് ചെയ്യുന്നത് നബി നിന്ദയായിട്ട് നിങ്ങൾ പറ. അങ്ങനെ ആരെങ്കിലും തന്നെ മുകളിലേക്ക് അല്ല ഇതിനിടയ്ക്ക് അത് ട്രീറ്റ് പറ, അത് പറ, ഇത് പറയുന്നുണ്ട്, അത് അത് അതിവിടെ വിലപ്പോകത്തില്ല, ഞങ്ങളത് അംഗീകരിക്കത്തില്ല. ഇവിടെ മുകളിലിട്ടിരിക്കുന്നതായ ശീർഷകത്തിന്റെ അടിത്തറയിൽ നിന്നേ ഞങ്ങളിവിടെ സംസാരിക്കത്തുള്ളൂ. അതുകൊണ്ട് എന്താണ് നബി നിന്ദ എന്ന് ഇവിടെയുള്ളതായ മുസ്ലിം ചെറുപ്പക്കാർക്ക് മുകളിൽ വന്ന് പറയാം. ആർക്കെങ്കിലും അതിന് ധൈര്യം ഉണ്ടെങ്കിൽ മുകളിലേക്ക് പോകാൻ ഞങ്ങൾ സമയം തരാം. നിങ്ങൾ പറഞ്ഞ് തീരുന്നത് വരെ ഞങ്ങൾ കേൾക്കും, ആരും ഇടപെടത്തില്ല. ഇത് ഇങ്ങനെ നിങ്ങളുടെ റൂമിൽ ഞങ്ങളെ അനുവദിക്കുമോ? ഏതെങ്കിലും ഒരു ഇസ്ലാമിസ്റ്റ് ഇട്ടിരിക്കുന്ന റൂമിൽ കയറി ഇത്രയും സമയം തരാമെന്ന് ആരെങ്കിലും പറയും? അതുകൊണ്ട് എന്താണ് നബി നിന്ദ എന്ന് പറ. അത് നിങ്ങളുടെ മതത്തിനും നല്ലതാണ്. കാരണം ഞങ്ങളത് ഒഴിവായി നിൽക്കാണോ, ഞങ്ങളുടെ കയ്യും കാലും ഒക്കെ പോകാതിരിക്കും, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് പറ്റിയ കാര്യമാണ്. നിങ്ങളത് പറയുക, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ മമ്മൂട്ടി എന്നുള്ള പേര് കിടക്കുന്നത് അത് കോഴിയാണ്,
മമ്മൂട്ടി മമ്മൂട്ടി അല്ല, ഒരു സെക്കൻഡ് ബ്രദർ,
ഓക്കെ, അല്ല മമ്മൂട്ടിയെ നമുക്ക് മമ്മൂട്ടിയെ പിന്നെ വിളിക്കാം.
അത് കോഴിയാണ്, കോഴി മമ്മൂട്ടി.
മമ്മൂട്ടിക്ക് തെളിവില്ല.
മമ്മൂട്ടി ഇവിടെ നിൽക്കട്ടെ.
തെളിവില്ലാതെ പറയുന്ന ആളിനെ വേണമെങ്കിൽ മമ്മൂട്ടിയെ വിളിക്കാം, പിഗിനെ വിളിക്കാം.
അല്ല, ഒരു സെക്കൻഡ്, ഇദ്ദേഹത്തിന് എന്താ?
തെളിവില്ലാതെ പിഗിനെ വിളിച്ചോ?
അല്ല അച്ഛാ അച്ഛാ ഈ ജു- അവനെ ജുറൈ ജുനൈദിന് നമ്മള് ജുനൈദിനെയാണ് നമ്മൾ അഡ്രസ് ചെയ്തത്. ജുനൈദിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആളെ എടുക്കാം, ഒരു പ്രശ്നവുമില്ല. നമുക്കിപ്പോ Mammootty ആയാലും ആ, പിന്നെ ദുൽഖർ സൽമാൻ ആയാലും നമുക്ക്
Okay okay okay.
ഓ, മമ്മൂട്ടി സലീമാണ് ബ്രദറെ, സലീം.
വിഷയമൊന്നുമില്ല.
ഇപ്പൊ വന്നിട്ട് അച്ഛൻ കുഞ്ഞ് സുഖമാണോ എന്ന് ചോദിക്കും.
ആ
ആ, കേൾക്കാം.
ഓക്കെ, അപ്പൊ അപ്പൊ അത് കുഴപ്പമില്ല, നമുക്ക് എടുക്കുന്നോണ്ട് പ്രശ്നമില്ല. നമുക്ക് ഏത് തരവും നമ്മൾ എടുക്കും, ഒരു വിഷയമില്ല. കാരണം നമുക്കറിയാം ഇവരുടെ ബൗദ്ധിക നിലവാരം എവിടം വരെ ഉണ്ടെന്നുള്ള കാര്യം. അപ്പൊ ആ, Ahmed Junaid, this is your last call. താങ്കൾക്ക് മേളി വന്നിട്ട് ഈ മതനിന്ദ എന്നാൽ എന്ത്, പ്രവാചക നിന്ദ എന്നാൽ എന്തെന്നുള്ള ഒരു ഡെഫിനിഷൻ താങ്കൾക്ക് പറയാൻ സാധിക്കുമോ? കാരണം ശരിയാ ലോ നിലനിൽക്കുന്ന രാജ്യത്തിനകത്ത് ഈ പറയപ്പെടുന്ന മതനിന്ദ അല്ലെങ്കിൽ പ്രവാചക നിന്ദ എന്ന് പറഞ്ഞ് ഈ പറയപ്പെടുന്ന ആളുകളുടെ കയ്യും കാലും വെട്ടുന്ന താങ്കൾക്ക് ശരിക്കും ഇതിനെക്കുറിച്ച് അറിയാൻ കഴിയുമായിരിക്കും. ഇല്ലെങ്കിൽ താങ്കൾ ഒരു ഇസ്ലാമായിട്ട് തുടരുന്നതിനകത്ത് അർത്ഥമില്ലല്ലോ. കാരണം ഇതാണ് താങ്കളുടെ main you know the thing. അപ്പം തീർച്ചയായിട്ടും ആ, ജുനൈദ്, This is your last call. If you cannot come, ഞങ്ങൾ പിന്നെ അടുത്ത വേറൊരു ആളെ എടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് പിന്നെ നാളെ ഇവിടെ വന്നിട്ട് കരയരുത്. താങ്കളെ ഞാൻ വീണ്ടും ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. താങ്കൾക്ക് എൻ്റെ ലാസ്റ്റ് ഇൻവിറ്റേഷൻ ആയിരിക്കും, ആഹ് കാരണം എനിക്കിനി ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല. So I am inviting you again, please come up and പറഞ്ഞോളൂ.
ബ്രദറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ ഇന്ന് രണ്ട് ഇന്ന് കണ്ട രണ്ട് വീഡിയോയിൽ ഒന്നാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഒരു കിലോ സ്വർണം ഒരു മുസ്ലിം വനിതയായ എയർ ഹോസ്റ്റസ് കടത്തിക്കൊണ്ട് വന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ആ മാനം ഉയർത്തിയിരിക്കുന്നു.